സുഹൃത്തുക്കളെ, നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ ഇന്നലെ പറഞ്ഞ പോലെ ഇത് വർക്കിന് പോകാൻ റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്. അതായത് ലോഡ് കയറ്റാൻ പോവുകയാണ്. ലോഡിങ് സാധനങ്ങൾ, വണ്ടി ലോഡ്. നമ്മളെ സ്വന്തം വർക്കാണെങ്കിലും മുതലാളിമാരല്ല, നമ്മൾ തന്നെ ലോഡ് കയറ്റും, നമ്മൾ തന്നെ പണി ചെയ്യും. അതാണ് നമ്മുടെ പ്രത്യേകത. അപ്പോൾ എന്തായാലും ലോഡ് കയറ്റിയിട്ട് കാണാം. സുഹൃത്തുക്കളെ, നിങ്ങൾക്ക് കാണാവുന്നതാണ്. ഇന്നലത്തെ കണക്ക് തന്നെ ഒരുത്ത ഇവിടെ നിന്ന് വന്നിരുന്ന് ഫോണിൽ കളിക്കണം. പണിക്ക് വിളിച്ചുകൊണ്ട് വന്നേ, പണിക്ക്.
ആശാൻ പിന്നെ ഫോണും നോക്കി ഫോണും നോക്കി വ്ളോഗ് എടുത്ത പണിക്ക് വിളിച്ചാണ്, പണിയാണ്, അല്ലാതെ ഇതല്ലേ.
നമ്മൾ
എടീ, ഇത് നമ്മക്കുള്ളടാ ഈ ലവ്.
ലവ് നമുക്കുള്ളതല്ല. അതിരിക്കണ ലവ് ഒരു വർക്ക് കഴിഞ്ഞിട്ട് വന്ന വേറെ അവർ കൊണ്ടുപോയിട്ട് വന്ന നമുക്കുള്ളതാണ് ഈ കിടക്കുന്ന സാധനങ്ങൾ. ഇത് ഫുള്ള് അതിനകത്തോട്ടൊരു ഇതുണ്ട്, എന്തര് അകത്തോട്ടൊരു ഗോഡൗൺ കൂടിയുണ്ട്. അവിടെ നിന്ന് ലോഡ് എടുക്കണം. പിന്നെ ഇത് എൻ്റെ ഗോഡൗണൊന്നുമല്ല, സബ് കൊടുത്ത് ആ ചേട്ടൻ ചെയ്ത് തരണം. അപ്പം നമ്മളവിടെ ജോലിക്കാരായിട്ട് നിൽക്കുന്നു, വർക്കറായിട്ട് നിൽക്കുന്നു. അപ്പോൾ നമ്മളെ സ്റ്റേജും കൂടി ആയിട്ട് നമ്മൾ തന്നെ ലോഡ് എടുത്ത് കൊണ്ടുപോയി ചെയ്യണം, അത്രയേ ഉള്ളൂ. ഇരട്ടി ലാഭം. സ്റ്റേജിൻ്റെയും പൈസ, ജോലി ചെയ്തതിൻ്റെയും പൈസ. പക്ഷേ സ്റ്റേജിന് വലിയ പൈസ ഇല്ല, അതാണ് വ്യത്യാസം. തുടക്കത്തിലെ സ്റ്റേജായിട്ട് വലിയ റേറ്റിനൊന്നുമല്ല പിടിച്ചേക്കണത്, ചെറിയ റേറ്റിനാണ് പിടിച്ചേക്കണത്. അപ്പം ഇതിൽ നിന്ന് ജോലിയും കൂടി ചെയ്താലേ വല്ല മെച്ചവും കിട്ടും. അതുകൊണ്ടാണ് ജോലി ചെയ്യണം. പിന്നെ എൻ്റെ കൂടെ ഉള്ള ഒരു പാർട്ണർ അകത്ത് വേറെ സ്റ്റേജിൻ്റെ ലോഡ് കയറ്റിക്കൊണ്ടിരിക്കുകയാണ്. അവന് വേറെ സ്റ്റേജാണ്. ഇവരെ തന്നെ ഇന്ന് രണ്ട് സ്റ്റേജുണ്ട്. അപ്പം അവ അവിടെ നിന്ന് ഒരു സ്റ്റേജ് ചെയ്തിട്ട് വരും, ഞാൻ പോയി ഇവിടെ പോയി നമ്മളെ സ്റ്റേജ് ചെയ്യും. അങ്ങനെ രണ്ട് സ്റ്റേജ് ഇന്ന് ചെയ്ത് തീർക്കണം. അപ്പം ടൈറ്റാവും. അതുകൊണ്ട് നമ്മൾ രണ്ടും രണ്ട് ടീമായിട്ടാണ് പോകണം. അപ്പം ഇത് ഞാനും ഇവനേ ഉള്ളൂ. നമ്മൾ രണ്ടുപേർക്ക് ചെയ്യുന്ന കാര്യമുള്ളൂ അല്ലേ അളിയാ?
അതെ.
അതെ അതെ, നമ്മൾ രണ്ടുപേര് ചെയ്ത് ചുമ്മാ അടിച്ച് തീർക്കും. വലിയ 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 സീനുള്ള കാര്യമൊന്നുമില്ല. രണ്ടുപേർക്ക് ചുമ്മാ അടിച്ച് തീർക്കും. തീർക്കൂലേടി?
പിന്നല്ല, തീരും.
തീർത്തിരിക്കും. മുനോർക്കയുടെ അടുത്ത് സ്പെഷ്യൽ thanks പറയണം. ഇന്ന് ആളില്ല. നമ്മളെ കൂടെ ഉള്ളൊരു പയ്യനെ ബൈക്ക് ആക്സിഡൻ്റ് ആയിട്ട് അവന് വരാൻ പറ്റാത്ത സ്ഥിതിയായി. പക്ഷേ മുനോർക്കയ്ക്ക് അവിടെ ഓണപ്പരിപാടി ഉണ്ടായിട്ട് അത് കളഞ്ഞിട്ടാണ് ചെറുക്കൻ നമുക്ക് വേണ്ടി സ്റ്റേജ് ചെയ്യാൻ വന്നത്. ആ നല്ലൊരു മനുഷ്യനെ നമ്മൾ കാണാതിരിക്കല്ലേ.
മൂഞ്ചുമ്പോൾ നമ്മളറിയാതെ മൂഞ്ചും, അങ്ങനെ മൂഞ്ചും.
നമുക്ക് വേണ്ടി സ്റ്റേജ് ചെയ്യാൻ വന്നേണ്. ഇന്നവിടെ ചെറുക്കൻ്റെ ഏരിയയിലെ ഓണപ്പരിപാടിയാണ്. ഓണപ്പരിപാടി എന്നാൽ അങ്ങനെയല്ല, പൂ എടുക്കാൻ പോവുക, പൂ ഇറക്കുക, അത്തത്തിനുള്ള സെറ്റപ്പ് ചെയ്യുക, അവിടുത്തെ ലൈറ്റിങ് പരിപാടി ചെയ്യുക.
ഇന്നല്ല, 2 ദിവസം മുമ്പ്.
അവിടുത്തെ രാവണൻ്റെ 10 തലകളിൽ ഒരു തല ഇവനാണ്.
ലൈറ്റിംഗ് ഒന്നും ഞാൻ ചെയ്യില്ല. തേങ്ങ.
രാവണൻ്റെ 10 തലയിൽ ഒരു തല ഇവനാണ്. ഓരോ തലയിലും ഓരോരുത്തരാണ്.
ഇതെല്ലാം അവര് കാണും. അവരാണ് ഇവ ഇപ്പൊ വന്ന ഇവ
ചെറുക്കൻ വിഷയമാണ് അവന്റെ ഏരിയയിൽ. അവനാണ് മെയിൻ. അവിടുത്തെ ചേട്ടന്മാരെ കാട്ടി മെയിൻ. മുനവറില്ലാതെ ഒരു കാര്യം നടക്കൂല അവിടെ. മുനവർ ചെന്നാലേ പൂവിന്റെ ഇതൾ പോലെ ഇറുകുള്ളൂ. അത്രയ്ക്ക് ടൈറ്റാണ് ചെറുക്കൻ. പക്ഷെ വലിയ മനസ്സ് നമുക്ക് വേണ്ടി വന്ന് എന്റെ ഫസ്റ്റ് സ്റ്റേജ് അളിയ വരുമെന്ന് വെച്ചാൽ വന്ന് ചെറുക്കന്
മാറ്റി.
വേറെ മൈൻഡില്ല. ഇത് നിന്നെ പൊക്കി തരണേടേ.
നീ പൊക്കണ്ട, ഉള്ള പൊക്കം മതി എനിക്ക്.
അപ്പോൾ ഇത് കഴിഞ്ഞ് ഇത് ലോഡ് കയറ്റിയാൽ പോയി ചെയ്യുമ്പം വരാം. അതുവരെ ബൈ. ചെയ്ത് തുടങ്ങുമ്പോൾ അവിടെ എന്തോ ഈവനിങ് ഉണ്ട്, അതേ റിസപ്ഷൻ ഉണ്ട്. അപ്പോൾ 11 മണിക്ക് കിട്ടും. അപ്പോൾ ഇവിടെ നിന്ന് എന്തായാലും അവിടെ എത്തി പയ്യെ പോയത്. ഇപ്പം മണി 8:30 9 മണി കണ്ടായുള്ളൂ. അപ്പോൾ എന്തായാലും അവിടെ പോയി ലോഡ് കയറ്റി, ഇവിടെ നിന്ന് ലോഡ് കയറ്റി അവിടെ എത്തിയിട്ട് കാണാം. ബൈ. അപ്പോൾ സുഹൃത്തുക്കളെ, നമ്മളെ ലോഡ് മൊത്തം കയറി കഴിഞ്ഞിട്ടുണ്ട്. കാണാമോ എന്ന് അറിഞ്ഞൂടാ, ഇരുട്ടായത് കൊണ്ട് വലിയ വെളിച്ചം കാണില്ല. സാധാ ഫോണാണ്ടേ വലിയ വെളിച്ചം കാണൂല. ലോഡ് എന്തായാലും ഫുള്ള് കയറിയിട്ടുണ്ട് കേട്ടോ. കാണിച്ചു തരാൻ പറ്റുമെങ്കിൽ, ഇല്ലെങ്കിൽ ഓഡിറ്റോറിയം എത്തുമ്പോൾ കാണിച്ചു തരാം. ഓഡിറ്റോറിയം എത്തുമ്പോൾ കറക്റ്റ് കാണാൻ പറ്റും. എന്നെ കാണാൻ പറ്റുമെന്ന് എനിക്ക് അറിഞ്ഞൂടാ. ലോഡ് ഫുള്ള് കയറ്റിയിട്ടുണ്ട്. നേരെ ഓഡിറ്റോറിയത്തിൽ പോവാം, പണി തുടങ്ങാം. Okay, bye. സുഹൃത്തുക്കളെ, പണി തകൃതിയെ നടക്കുന്നുണ്ട്. ഇവിടെ എത്തിയപ്പം നമ്മളെ ക്ലൈൻ്റ് ഉണ്ടായിരുന്നതുകൊണ്ട് വ്ളോഗ് എടുക്കാൻ പറ്റിയില്ല. ബാക്കി ലോഡൊക്കെ ഇറക്കി അവരോട് സഹായിച്ചു കുറച്ചൊക്കെ ലോഡിറക്കി തരാനൊക്കെ. നമ്മളെ കൂട്ടുകാരൻ പയ്യനായിട്ട് അവൻ തന്നെ ലോഡിറക്കാൻ സഹായിച്ചു തന്നു. അതല്ലേ മുന്നേ പറയാം. അതുകൊണ്ട് പെട്ടെന്ന് തീർന്നു, നമ്മൾ ചത്തില്ല. അതുകൊണ്ട് പെട്ടെന്ന് ഇറങ്ങി. പെട്ടെന്ന് ഇറങ്ങിയിട്ട് മണി 1:30 പണി നടക്കണേ ഉള്ളൂ. ഇതൊരു 3 മണി. ഇനി നമുക്ക് ഫ്ലവർ ചെയ്യാൻ ഈ സാധനങ്ങൾ ഫ്ലവർ ചെയ്യാനുണ്ട്. ഇതിൽ ഫുള്ള് ഇങ്ങനെ റിങ്ങിന് ഫ്ലവർ വരും. ആർട്ടിഫിഷ്യൽ പിന്നെ ലീഫ് ഒറിജിനലായിരിക്കും. അത് ചെയ്യാനുള്ള ചേട്ടൻ വരണം. അങ്ങേര് വേറൊരു നമ്മളെ പറഞ്ഞ നേരത്തെ പറഞ്ഞ വർക്ക് സൈറ്റിൽ നിന്ന് പണിയെടുത്തുകൊണ്ടിരിക്കണം. അത് കഴിഞ്ഞ് നേരെ ഇവിടെ വരും. അത് കഴിഞ്ഞ് അത് കയറ്റുക, പടുക്കിടുക, പ്രില്ലടിക്കുക, പണി തീർന്നു. അപ്പോൾ ഇതാണ് കറണ്ട് അപ്ഡേഷൻ ഓഫ് വർക്ക്. ഇത് കഴിഞ്ഞിട്ട് കാണാം. അപ്പോൾ സുഹൃത്തുക്കളെ, നീണ്ട മണിക്കൂറുകൾക്ക് ശേഷം ഞാനും മുനവർക്കയും മാത്രം നിന്ന് ഒരു സ്റ്റേജ് തീർത്തിരിക്കുകയാണ്. നമ്മൾ ഏകദേശം 12 മണിക്ക് കയറിയില്ലേ? 11:30 12 മണിക്കകത്ത് കയറി. ഇപ്പം എത്ര ഒരു 4 മണി കഴിഞ്ഞ്, 4 മണിയായി. കാരണം നമ്മൾ രണ്ടുപേരെ ഉള്ളതുകൊണ്ട്. പിന്നെ മുനവർക്ക് അധികം ജോലി കയറാറില്ലേ, ഇന്ന് എക്സ്പീരിയൻസ് ആണ്. എക്സ്പീരിയൻസ് ആയി വരണേ ഉള്ളൂ ചെറുക്കൻ, അല്ലേ? എക്സ്പീരിയൻസിനെ പറ്റി നിനക്ക് എന്താണ് പറയാനുള്ളത്?
ഇതിനെ പറ്റി ഞാൻ പറയുന്നില്ല ഒന്നും പറയാ.
കിളി പറന്ന് ഉറക്കം വന്ന് കിളിയൊക്കെ പറന്നിരിക്കണ്. അപ്പോൾ സ്റ്റേജ് കാണിച്ചു തരാം. സ്റ്റേജ്. ഓ പിന്നെ മേളിൽ മൊട്ട് പിന്നെ അടിച്ച് ലൈറ്റിന്റെ കണക്ഷൻ അടിച്ചാ ഞാൻ എങ്കിൽ എണ്ണി എണ്ണി പറയട്ടെ എന്തൊക്കെ ചെയ്യുന്നു. അപ്പോൾ സുഹൃത്തുക്കളെ, ഇതാണ് സ്റ്റേജ്. വലിയ സ്റ്റേജൊന്നുമില്ല, കുഞ്ഞു സ്റ്റേജ്. തുടക്കക്കാരുടെ ഒരു കുഞ്ഞു സ്റ്റേജ്. പക്ഷേ മാക്സിമം വൃത്തിയായിട്ട് ചെയ്യാൻ ശ്രമിച്ചിട്ടുണ്ട്, ശ്രമിച്ച് 100% കൊടുത്തിട്ടുണ്ട്. കുറ്റവും കുറവും എവിടെ നോക്കിയാലും എന്തെങ്കിലുമൊക്കെ കാണൂലേ. പക്ഷെ എന്നാലും നല്ല രീതിയിൽ ചെയ്തെടുക്കാൻ നോക്കിയിട്ടുണ്ട്. ഇതാണ് വന്നിട്ട് സ്റ്റേജ്. ബഡ്ജറ്റ് ഫ്രണ്ട്ലി സ്റ്റേജാണ്. നാളത്തെ എൻഗേജ്മെൻറ്റ് എൻ്റെ കൂട്ടുകാരൻ്റെ ഒരു ചേച്ചിയുടെ, കസിൻ ചേച്ചിയുടെ എൻഗേജ്മെൻറ്റാണ്. അപ്പോൾ അതിന് വേണ്ടി നമ്മൾ സ്വന്തം ഈവൻറ്റ്സ് ചെയ്തു കൊടുത്ത ഫസ്റ്റ് സ്റ്റേജ്, ഫസ്റ്റ് വർക്ക് അല്ല സെക്കൻഡ് വർക്ക്, പക്ഷേ ഫസ്റ്റ് സ്റ്റേജ്. അപ്പം ഇതിൻ്റെ പരിപാടി ഈ നാളെയാണ്. നാളെയല്ല, ഇന്ന് രാവിലെ തുടങ്ങി, ഇന്ന് രാവിലെയായി. ഇനി ആകെ ഉള്ളത് എൻട്രൻസും കൂടി ചെയ്ത് കഴിഞ്ഞാൽ പരിപാടി കഴിഞ്ഞ് വീട്ടിൽ പോവാം. വീട്ടിൽ പോയി കിടന്നുറങ്ങിയിട്ട് രാവിലെ തന്നെ എണീച്ച് വരണം. ഇവിടെ ബാക്കി നമ്മളെ മേൽനോട്ടം വേണമല്ലോ, നമ്മളെ വർക്കല്ലേ. അപ്പം രാവിലെ തന്നെ എണീച്ച് വരണം. അത്രയൊക്കെ ഉള്ളൂ. ഇനിയിപ്പം എൻട്രൻസും കൂടി ചെയ്തിട്ട് ഇറങ്ങും. അപ്പോൾ ലാസ്റ്റായിട്ട് ഇതാണ് മണിക്കൂർ 3 മണിക്കൂർ എടുത്തതാണോ ഇവിടെ? ആ, 3 മണിക്കൂർ. വേറൊരു കാര്യം, ഫ്ലവർ ചെയ്യണ ചേട്ടൻ വന്നപ്പോഴത്തേക്ക് നമ്മൾ ലൈറ്റിൻ്റെ പണി തീർത്തു. അപ്പോൾ ആ ചേട്ടൻ ഫ്ലവർ ചെയ്ത് വന്നതും ടപ്പ ടപ്പനെ കയറ്റി ബാക്കി പടുക്ക എല്ലാം ഒരുക്കി വെച്ചാണ് നമ്മൾ ഇറങ്ങിയത്. ഇതാണ് പടുക്ക ഒരുക്കുന്നത്. പടുക്ക എല്ലാം ഒരുക്കി വെച്ചിട്ട് ആണ് ഇറങ്ങിയിരിക്കണത്. ബാക്കിയെല്ലാം സെറ്റാണ്. ഇനി നാളെ വരിക. നാളെ പക്ഷേ മുനോറൊക്കെ ഇല്ല അല്ലേക്ക? മുനോറയ്ക്ക് അവിടെ ഓണപ്പരിപാടി ഉള്ളതുകൊണ്ട് മുനോറൊക്കെ കാണില്ല. അതുകൊണ്ട് ഞാനും വേറൊരു ചേട്ടനുമായിരിക്കും പൊളിക്കണത്. മറ്റേ പാർട്ണർ നാളെ വരും. ഒരു പാർട്ണർ നാട്ടിന് പുറത്ത്, പക്ഷേ നാട്ടിന് പുറത്തല്ലല്ലോ, ഇന്ത്യക്കകത്ത് തന്നെ വേറെ എവിടെയോ സ്ഥലത്താണ്. അതുകൊണ്ട് അവ എത്തിയിട്ടില്ല. ഇനി നമുക്ക് ഇവിടെ ഒരു എൻട്രൻസും കൂടി ചെയ്യാണ്ട് അത് കൂടി ചെയ്ത് കഴിഞ്ഞാൽ കോട്ട കഴിഞ്ഞ് പോയി ഫുഡ് അടിക്കുക, വീട്ടിൽ പോവുക, കുളിച്ച് തിരിച്ചു വരിക. ഉറക്കമില്ല, ഉറക്കമില്ല നമുക്ക്. അപ്പം എന്തായാലും ഇത്രയേ ഉള്ളൂ. ഇനിയിപ്പോൾ ഫുഡ് അടിക്കാൻ പോകുമ്പം എന്തെങ്കിലും ഉണ്ടെങ്കിൽ എടുക്കാം. അപ്പോൾ കാണാം. ബൈ. സുഹൃത്തുക്കളെ, അങ്ങനെ നീണ്ട നേരത്തെ കാത്തിരിപ്പിന് ശേഷം ആഹാരം കഴിക്കാൻ കയറിയിരിക്കുകയാണ്. ആഹാരം ഇപ്പോൾ വരും ഇപ്പോൾ വരുമെന്ന് പറഞ്ഞ് വെയിറ്റിങ്ങിലാണ്. ഇപ്പോൾ വരുമായിരിക്കും അല്ലേ?
അതെ.
അതെ. ഇന്നലെ വൈകിട്ട് ഒരു ചായയും കുടിച്ച് വന്നേണ്. വൈകുന്നേരം 5 മണിക്ക്, 5 മണിയല്ലല്ലോ, 5 മണിക്ക് 5 മണി, ആ 6 മണി കഴിഞ്ഞിട്ട് ഉച്ചയ്ക്കാണ് കഴിച്ചത് അവസാനം.
6:30, 7, 7, 7 മണിയാണ്.
എന്നിട്ട് ഇപ്പോഴാണ് എത്തണത്. ഇപ്പോഴാണ് വല്ലതൊക്കെ തിന്നണത്. അല്ല, സ്നാപ്പോളി സ്നാപ്പോളി എന്തിനാണ് എന്തോ സ്നാപ്പ് എടുക്കണ.
ബ്ലോഗ്
നമ്മളിവിടെ ട്രിവാൻഡ്രത്ത് ബുഹാരിയിലാണ് കഴിക്കാൻ വന്നത്. ബുഹാരി ഇന്ന് രാവിലേക്ക് അതൊക്കെ ഉള്ളൂ. ബുഹാരി, പിന്നെ അപ്പുറത്തെ കുമാർ കഫേ. ഇപ്പോൾ നേരെ വീട്ടിൽ പോകണം. കഴക്കൂട്ടത്ത് വീട്ടിൽ പോകണം. കഴക്കൂട്ടമുള്ള മേരഗർ വീട്ടിൽ പോകണം. വീട്ടിൽ പോയി കിടന്ന് 2 മണിക്കൂറെങ്കിലും ഉറങ്ങണം. ഉറങ്ങിയിട്ട് നേരെ ഫുഡ് കഴിച്ച്, ഉറങ്ങിയിട്ട് നേരെ ബാക്കി സാധനം എടുത്ത് ഇവിടെ രാവിലെ വരണം. കണ്ട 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 സ്നാപ്പ് സ്നാപ്പ് സ്നാപ്പോളി സ്നാപ്പോളി മുന്നവറിക്ക.
ഇവ ആരെ ഇങ്ങനെ എത്തി എത്തി നോക്കണേ? ഡേയ്.
ഞാൻ നിന്റെ മുഖം ഒന്ന് അതിന്റെ അകത്ത് കാണിക്കും.
My face. Okay, ഇപ്പോൾ ഇവിടുന്ന് കഴിച്ചിട്ട് പുട്ടടിച്ചിട്ട് വീട്ടിൽ പോകണം, അത്ര തന്നെ. അപ്പോൾ ഇന്നത്തെ വ്ളോഗ് ഇത്രയേ ഉള്ളൂ. ഇന്നത്തെ ഷോർട്ട് വ്ളോഗാണ്. അതായത് നമ്മൾ എങ്ങനെ ഫസ്റ്റ് വർക്ക് ചെയ്യാൻ പോകണമെന്നുള്ള ഒന്ന് എടുത്തു വെച്ചെന്നേ ഉള്ളൂ. വേറെ പ്രത്യേകിച്ച് പരിപാടിയൊന്നുമില്ല. എങ്ങനെയാണ് നമ്മൾ ആദ്യത്തെ വർക്ക് നടന്നത്, എന്തൊക്കെയാണ്, എങ്ങനെയൊക്കെയാണ് ചെയ്തതെന്ന് ഒരു മെമ്മറി കണക്ക്. പിന്നെ എപ്പോഴേലും കാണാലോ, ഓ ഇതായിരുന്നു നമ്മൾ ആദ്യത്തെ വർക്ക് എന്നുള്ള രീതി അല്ലേ?
അതെ.
അതെ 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 അതെ, അങ്ങനത്തെ ഒരു രീതിയിൽ എടുത്ത് വെച്ചതേ ഉള്ളൂ.
നിനക്ക് പൊറോട്ട അല്ലേ?
ആയിരത്തെ രീതിയിൽ എടുത്ത് വെച്ചതേ ഉള്ളൂ. അപ്പോൾ ഫുഡ് വന്നിട്ടുണ്ട്. അവനുള്ള വന്നില്ല, എനിക്കുള്ള വന്നു. ഇനിയിപ്പോൾ ഫുഡ് കഴിച്ചിട്ട് ഇറങ്ങും. അപ്പം വീഡിയോ കാണുന്നവർക്കും ഇനി കാണാൻ പോകുന്നവർക്കും സബ്സ്ക്രൈബ് ചെയ്യുക, അത്രയേ ഉള്ളൂ. എന്തായാലും അടുത്തൊരു നല്ലൊരു വീഡിയോയിൽ കാണുന്നവരേക്കും ബൈ. മിക്കവാറും നാളത്തെ എൻഗേജ്മെൻറ്റിൻ്റെ വീഡിയോ ആയിരിക്കും വ്ളോഗായിട്ട് എടുക്കണമെന്നുണ്ട്. തിരക്കിൻ്റെ ഇടയിൽപ്പെട്ട് എടുക്കാൻ പറ്റിയില്ലെങ്കിൽ പാടുള്ളൂ, അല്ലെങ്കിൽ എടുത്തിട്ട് വ്ളോഗായിട്ടിടും. അപ്പോൾ എന്തായാലും അടുത്തൊരു വീഡിയോ കാണുന്നവരേക്കും ബൈ.